നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. നാമശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി, പ്രോണോളജിയെ അടിസ്ഥാനമാക്കി ന്യൂമറോളജി പ്രാക്ടീസ് ചെയ്യുന്നു. ന്യൂമറോളജിയിൽ ഉള്ള ശക്തി ഘടകങ്ങൾ പല ആൾക്കാരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രോണോളജി എന്ന ശാസ്ത്രശാഖയെക്കുറിച്ച് അത്ര കണ്ട അറിവ് സാധാരണ ജനങ്ങൾക്കില്ല. നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അതാണ് കഴിവതും പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ചാനൽ എന്നെനിക്ക് ദൃഢമായിട്ടറിയാം. നാളെ നിങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, നിങ്ങളുടെ സന്താന പരമ്പരകൾക്ക് പ്രയാസം ഉണ്ടാകരുത്. അപകടം പിടിച്ച നമ്പറുണ്ട്. 1 തൊട്ട് 9 വരെയല്ലേ ഉള്ളൂ അക്കങ്ങൾ. എല്ലാ അക്കങ്ങൾക്കും മഹത്വമുണ്ട്, മഹത്വം ഇല്ലായ്മയുണ്ട് എല്ലാത്തിനും. പക്ഷേ എൻ്റെ അനുഭവത്തിലൂടെ കണ്ടുവന്നിരിക്കുന്നത് ഏറ്റവും ഗംഭീരമായ ഏറ്റവും നല്ല നമ്പറാണ് 7-ാം തീയതി ജനിച്ചവരും. 7 എന്ന് വെച്ചാൽ 7, 16, 25 8, 17, 26 തീയതികളിൽ ജനിച്ചവർ ഏറ്റവും മഹത്വമുള്ളവരാണ്. പേരിൻ്റെ സാന്നിധ്യം 7 വന്നാൽ, 7ഉം 7-ൻ്റെ ശ്രേണിയും വന്നാൽ, 8ഉം 8-ൻ്റെ ശ്രേണിയും വന്നാൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ കേവലം ഒരു 20% ആൾക്കാർക്ക് അതുകൊണ്ട് ബെനിഫിറ്റായിട്ട് കാണുന്നുള്ളൂ. എന്തുകൊണ്ട് മറ്റുള്ള ആ ഒരു 80% ആൾക്കാർക്ക് കെടുതി? കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ആർക്കും ദ്രോഹമില്ലാതെയൊക്കെ ജീവിച്ചാൽ തീർച്ചയായിട്ടും ആ ദേവതകൾ, ആ പ്ലാനറ്റ്സിൻ്റെ ബ്ലെസ്സിങ്സ് കിട്ടിയിരിക്കും. കർമ്മകാരകനാണ് ശനി. അതായത് കായിക അധ്വാനത്തിലൂടെയൊക്കെ പല കാര്യങ്ങൾ, അല്ലെങ്കിൽ കഠിനാധ്വാനത്തിലൂടെ പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു നമ്പറാണ് ശനിയുടെ സാന്നിധ്യമായ 8. 7 സ്പിരിച്വൽ നമ്പറാണ് കേതു. കേതു പൊക്കിയെടുത്തുകൊണ്ട് പോകും, അതേപടി താഴെ ഇടും. ശനിയും അങ്ങനെയാണ്. പക്ഷേ ശനി സൂക്ഷിച്ച് കണ്ടേ കൊടുക്കുകയുള്ളൂ. ഒരിക്കൽ കൊടുത്താൽ പൊതുവെ തിരിച്ചെടുക്കത്തുമില്ല. ശരിക്കും മോണിറ്റർ ചെയ്തിട്ടേ ശനി കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തെക്കേ അമേരിക്കയിലെ ഒരു രാജ്യമായ വെനിസ്വേല നിങ്ങളെല്ലാവരും കണ്ടു കാണും. വാർത്തകൾ കാണുന്ന ആൾക്കാർ ശ്രദ്ധിക്കും. ലോകപ്രശസ്തമായൊരു സംഭവം തന്നെയായിരുന്നു. തെക്കേ അമേരിക്കയിലെ വെനിസ്വേലയിലെ പ്രസിഡൻറ്റിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അമേരിക്കൻ ഗവൺമെൻറ് ട്രംപ് പൊക്കിയെടുത്തിട്ട് പോയി രാത്രിക്ക്. പ്രത്യേകിച്ച് യുദ്ധവുമില്ല, ഒന്നുമില്ല. അദ്ദേഹം പറയുന്ന കാരണം, വെനിസ്വേല എന്ന രാജ്യം മയക്കുമരുന്ന് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുകയാണ്, തലമുറകളെ നശിപ്പിക്കുകയാണ്. പലതവണ വാണിംഗ് കൊടുത്തതാണ്, സൂചന കൊടുത്തതാണ്. എന്നിട്ടും വെനിസ്വേല മയക്കുമരുന്നിന് പ്രാധാന്യം കൊടുത്തതിൻ്റെ പേരിലാണ്.
ലോകത്ത് എവിടേക്ക്, നമ്മുടെ കേരളത്തിലില്ലേ മയക്കുമരുന്ന്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ വെനിസ്വേലയുടെ കാര്യം ഇത്ര കണ്ട് പ്രധാനമായ പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം വെനിസ്വേല എന്ന പേരിൽ 9 അക്ഷരങ്ങളാണ് ഉള്ളത്. 9 എപ്പോഴും വിപ്ലവകാരിയായ നമ്പറാണ്. എടുത്തിയാട്ടം മുൻകോപമൊക്കെയുണ്ട് 9. നിങ്ങളുടെ പേരിൽ നിങ്ങൾ ഈ വെനിസ്വേലയെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, നിങ്ങളുടെ ലൈഫിൽ ഇത് ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. എന്തിനാണ് വെറുതെ കെടുതികൾ വരുത്തി വയ്ക്കുന്നത്? എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് നഷ്ടപ്പെട്ടതിന് ശേഷം ദുഃഖിക്കുകയല്ല വേണ്ടത്. ഇത് എൻ്റെ ശാസ്ത്രമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പേയുള്ള ശാസ്ത്രമാണ്. പക്ഷേ ഇത് പ്രചുര പ്രചാരം നേടിയിരുന്നില്ല. അങ്ങനെയാണ് പല പല സയൻസും വെളിയിലേക്ക് വന്നിട്ടില്ല, പകർത്തിയിട്ടില്ല അധികം. എല്ലാവർക്കും ഈ ജ്യോതിഷത്തെക്കുറിച്ച് മാത്രമേ അറിയാവുള്ളൂ. ഇത് സംഖ്യാശാസ്ത്ര ജ്യോതിഷമാണ്. വെനിസുലയിൽ VNEZUELA Venezuela 9 അക്ഷരങ്ങൾ, അതിൻ്റെ വാല്യൂ 43. 43-നെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. 7ഉം 7-ൻ്റെ ശ്രേണിയും വന്നാൽ ദുരിതമാണ്, സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെടും. ജ്ഞാനവും ബുദ്ധിശക്തിയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. ഇടുങ്ങിയ മനസ്സാണ്, സ്ഥാനമാറ്റമൊക്കെ ഉണ്ടാവും കൂടെ കൂടെ. വിപ്ലവകരമായ നമ്പറാണ്, നഷ്ടപ്പെടുത്തുന്ന നമ്പറാണ് 43. സാധാരണ ജീവിതം താറുമാറാക്കുന്ന നമ്പറാണ് 43. നിങ്ങളുടെ പേരിലും നിങ്ങളുടെ വീട്ടുപേരിലും 43-ൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ, ന്യൂമറോളജിയിലെ വാല്യൂ അറിയത്തില്ലെങ്കിൽ അക്ഷരങ്ങളുടെ എണ്ണമെങ്കിലും ബേസിക്കായിട്ട് നോക്കൂ. നിങ്ങളുടെ സ്ഥാപനത്തിന് 43 വാല്യൂ വരുന്നതെങ്കിൽ ബുദ്ധിമുട്ടാകും. വെനിസുല ഇത്രയും നാളായിട്ട് ഇപ്പോഴല്ലേ അവർ പിടിക്കപ്പെട്ടത് ശരിക്കും. 43 അക്ഷരങ്ങളുടെ എണ്ണമായ വെനിസുലയിലെ അക്ഷരങ്ങളുടെ എണ്ണമായ 9ഉം ഈ 43 വാല്യൂവായ 43 കൂടി കണക്കൂട്ടുമ്പോൾ എത്രയാണ്? 52. 52 അശുഭ നമ്പറാണെന്ന് പല പല വീഡിയോസിലൂടെയും തെളിയിച്ചിട്ടുണ്ട്. ഇനിയും അനേകം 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 തെളിവ് കൊണ്ടുവരാം. നിങ്ങൾ ചില ആൾക്കാർ പറയുമോ ഞങ്ങൾ 7ആണ്, ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെല്ലാവരും 7ആണ്, ഒരു കുഴപ്പമില്ലെന്ന്. പക്ഷേ നിങ്ങളെ കേതു എന്ന് പറയുന്ന ആ മായാഗ്രഹം സൂക്ഷിച്ച് നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ നന്മയുടെ പാതയിലൂടെ മാത്രം പോയാൽ രക്ഷപ്പെടും. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുക, അവരെ ക്രിട്ടിസൈസ് ചെയ്യുക, അയൽപക്കത്തുള്ളവർ ശരിയല്ല, ക്ലാസ്മേറ്റ്സ് ശരിയല്ല, കോളേജ് മേറ്റ്സ് ശരിയല്ല, അല്ലെങ്കിൽ എന്താ നമ്മുടെ സബോർഡിനേറ്റീവ് ശരിയല്ല എന്നുള്ള വ്യാപകമായ പരാതി കൂടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒരിക്കൽ പിടിക്കും. ആ പിടുത്തത്തോടു കൂടി നിങ്ങൾ പിന്നെ ഉയരാൻ പറ്റാത്ത രീതിയിൽ അധപ്പതനമായിരിക്കും. അതാണ് തെളിവുൾപ്പെടെ തരുന്നത്. എനിക്ക് നിങ്ങളെ ആരെയും അറിയത്തില്ല, നിങ്ങൾ ഈ ചാനലിലൂടെ എന്നെ കാണുന്നു, അപ്പോൾ തെളിവുൾപ്പെടെ തരുന്നു. 52 അശുഭ നമ്പർ. പല പല കഴിവും ഉണ്ടാകും നിങ്ങൾക്കും, പക്ഷേ കഴിവെല്ലാം ഒരിക്കൽ പിടിക്കപ്പെടാം. വെനിസുലയിലെ കാര്യം.
അതിൻ്റെ പ്രസിഡൻറ്റ് മുൻപൊരു ബസ് ഡ്രൈവറായിരുന്നു. യൂണിയൻ പ്രവർത്തനത്തിലൂടെ ഇടതുപക്ഷ ചിന്താഗതിയോടുകൂടി വന്ന് നേതാവായ ആളാണ്. അദ്ദേഹത്തിൻ്റെ പേര് Nicolas Maduro Moros. Nicolas Maduro Moros. Maduro എന്നാണ് പൊതുവെ ചാനലുകാരെല്ലാം പറയുന്നത്. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് നീളം കൂടിയ പേരാണെങ്കിൽ ഏതെങ്കിലും ഒരു പേരല്ലേ ഉപയോഗിക്കുകയുള്ളൂ. നിക്കോളാസ് മദുരോ മൊറോസിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 18. 18 എന്നാൽ യുദ്ധത്തെ കാണിക്കുന്ന നമ്പറാണ്. മഹാഭാരത യുദ്ധം 18 ദിവസം, 18 അധ്യായങ്ങളല്ലേ ഉള്ളത്. ആ മഹാഭാരത യുദ്ധ സമയത്തല്ലേ ആധ്യാത്മികമായ ഭഗവത്ഗീത സൃഷ്ടിച്ചത്, ജനിച്ചത് അവിടെ നിന്നാണ്. ആ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ, വിപ്ലവത്തിൻ്റെ അന്തരീക്ഷത്തിലാണ്. അപ്പോൾ 18 എപ്പോഴും പ്രശ്നമാണ്. ഇവരുടെ സ്വഭാവം 18-ാം തീയതി ജനിച്ചവരായിക്കോട്ടെ, അല്ലെങ്കിൽ 18-ൻ്റെ വാല്യൂ വരുന്നവർ, നിങ്ങളുടെ വിചാരം നിങ്ങൾ വളരെ ഡീസൻ്റാണ്, എല്ലാം നിങ്ങൾ ഡീസൻ്റാണ്, പക്ഷേ അന്യരുടെ കാര്യത്തിൽ കഴിവ് ഇടപെടാതിരിക്കുക, വളഞ്ഞ വഴിക്ക് പോവുകയും ചെയ്യരുത്. 18 എപ്പോഴും വിപ്ലവം ഉണ്ടാക്കുന്നു. 1 8ഉം കാരണം വിപരീതമല്ലേ, 1 സൂര്യനും 8 ശനിയുമല്ലേ, അച്ഛനും മകനുമാണ്. അതിൻ്റെ ആ രണ്ടിൻ്റെ എനർജി വ്യത്യസ്തമാണ്. എന്നാൽ ഒന്നിൻ്റെ പ്രീതി, സൂര്യൻ്റെ പ്രീതി ഉണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ജോലിയൊക്കെ കിട്ടിയുള്ളൂ. പ്രത്യേകിച്ച് ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള ഹൈ പൊസിഷനിലുള്ള ജോലി കിട്ടുള്ളൂ. ഒന്നാണ്. എട്ടാണല്ലോ അങ്ങനെയല്ല, കായികമായ രീതിയിലുള്ള എന്ത് ജോലിയും എട്ടാണ് തരുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ബ്ലെസ്സിങ്സ് കിട്ടത്തില്ലെന്നല്ലേ പറഞ്ഞേ. പക്ഷേ ഈ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ബ്ലെസ്സിങ്സിനത്രയും വേറെ ഒരു പ്ലാനറ്റിനും നൽകാൻ പറ്റത്തില്ല. കർമ്മമേഖലയിൽ 18 എപ്പോഴും യുദ്ധമാണ്. നിക്കോളാസ് മദുരോ മൊറോസിൻ്റെ പേരിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമാണ് 18. പക്ഷേ പേരിൻ്റെ വാല്യൂ, നിക്കോളാസിൻ്റെ പേരിൻ്റെ വാല്യൂ 23, മദുരോ 24, മോറോസ് 23. അപ്പോൾ 23 + 24 + 23 ടോട്ടൽ 70. അദ്ദേഹത്തിൻ്റെ പേര് 70ആണ്. 70 വന്നപ്പോൾ ഈ രീതിയിലുള്ള പ്രയാസമുണ്ടായി. 7-ൻ്റെ 70 എന്ന് വെച്ചാൽ 7-ൻ്റെ 10 മടങ്ങാണ്. ഒരു സീറോ കൂടി വന്നപ്പോൾ 7-ൻ്റേതായ എല്ലാ ദൂഷ്യവും ഇരട്ടിയുടെ ആ 10 മടങ്ങായിട്ട് വരും. 10 മടങ്ങായിട്ടല്ലേ 70 വന്നത്. 7-ൻ്റെ 7 × 10 70. കഴിവും ബുദ്ധികൂർമ്മതയെല്ലാം ഉണ്ട്, പക്ഷേ അതങ്ങ് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനായിട്ട് പൊതുവെ പ്രയാസമാണ്. ഇങ്ങനെയുള്ള ഇവർക്ക് എപ്പോഴും നെഗറ്റീവ് ആക്ടിവിറ്റീസ് അറിയാതെ ഇവരിലേക്ക് എത്തിച്ചേരുകയാണ്. കാരണം കേതു കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ് ഒരു പാഠം പഠിപ്പിക്കാനായിട്ട്. പക്ഷേ ഒരു 20% ആൾക്കാർ നല്ല ലെവലിൽ പോകും. ഇതൊരു ആത്മീയ നമ്പറാണ്. പറഞ്ഞല്ലോ, 7ഉം 8ഉമാണ് ഏറ്റവും സൂപ്പർ പവേഴ്സുള്ള നമ്പർ മറ്റുള്ള എല്ലാ നമ്പറിനേക്കാളും. പക്ഷേ അത്രയും കഴിവുണ്ടെങ്കിൽ അതുപോലെ തന്നെ ദൂഷ്യം ഉണ്ടാകും.
നിക്കോളാസിൻ്റെ 70. നിക്കോളാസ് മദുരോ മൊറോസിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമായ 18ഉം വാല്യൂ ആയ 70ഉം കൂടി ചേരുമ്പോൾ എത്രയാണ്? 88. 88, 8 8 16. 88 നല്ല സംഭവം, വളരെ എന്ത് പ്രസ്ഥാനം ഉണ്ടെങ്കിലും വളരെ വലിയ മഹത്വമുള്ളതാക്കാൻ പറ്റുന്ന നമ്പറാണ് 88. പക്ഷേ 8 8 കൂടി ചേരുമ്പോഴെത്രയാണ്? 16. 7-ൻ്റെ ശ്രേണിയായ 16 വന്നാൽ വീണ്ടും ബുദ്ധിമുട്ടാണ്, നിലം പതിപ്പിക്കും, അധപ്പതനമാണ്. ഉയരങ്ങളിൽ നിന്നും താഴ്ചയിലേക്ക് കൊണ്ടുപോകുന്ന നമ്പറാണ് 16. ഈ നിക്കോളാസ് മധുരോ മൊറോസിൻ്റെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ ദൂഷ്യം ഉണ്ട്. പക്ഷേ അദ്ദേഹം അറിഞ്ഞില്ലല്ലോ. ഈ 62-ാമത്തെ വയസ്സിലല്ലേ അദ്ദേഹത്തെ കൊണ്ടുപോയത്. നമ്മളെല്ലാം TV-യിൽ കണ്ടതല്ലേ, കൈ വിലങ്ങിട്ടുകൊണ്ട് ഒരു പ്രസിഡൻറ്റിനെ കൈവിലങ്ങ് ഇട്ടുകൊണ്ട് പോയി, ഭാര്യയെയും കൊണ്ടുപോയി, അത്രയും പ്രായമുള്ളവരെ. അതാണ് ഇതിൽ പരം അവഹേളനമുണ്ടോ? ആ രാജ്യത്തിലെ രാജാവായിട്ട് ജീവിച്ച ആളിനെ ഇതേ പബ്ലിക്കിൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ കൊണ്ടുപോവുക, മീഡിയയിലൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവഹേളനമാണ്. മാന്യന്മാർക്ക് അവഹേളനമാണ് ഏറ്റവും വലിയ ദൂഷ്യം, ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. സമ്പത്തില്ലായ്മയൊന്നുമല്ല, വിശപ്പോ പട്ടിണിയോ ആഹാരമില്ലായ്മയോ എന്താ വസ്ത്രത്തിൻ്റെ അല്ല, അവഹേളനം അദ്ദേഹത്തിന് ബാധിച്ചില്ലേ? അതാ 16ആണ്. നിങ്ങളുടെ ലൈഫിൽ ഈ 16 അല്ലെങ്കിൽ 7-ൻ്റെ കൊണ്ടുവന്നാൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി മാറ്റണമെന്ന് എനിക്ക് പറയാനേ പറ്റുകയുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം, ഞാൻ നിർബന്ധിക്കില്ല. ഞാൻ പഠിച്ച നോളജ് ഈ യൂട്യൂബിലൂടെയും കൊടുക്കുന്നു, ഇതവിടെ കിടക്കട്ടെ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കാണും. ഇദ്ദേഹത്തെ കൊണ്ടുപോയതാരാണ്? ട്രംപ്. ട്രംപ് എല്ലാവർക്കും അറിയാം, അമേരിക്കൻ പ്രസിഡൻ്റാണ്. ട്രംപിനെ പറയുള്ളൂ. പക്ഷേ ട്രംപിൻ്റെ ഫുൾ നെയിം എന്താണ്? Donald John Trump. Donald John ട്രംപിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണം 15. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ വാല്യൂ, ഡൊണാൾഡ് ജോൺ ട്രംപിൻ്റെ പേരിൻ്റെ വാല്യൂ ടോട്ടൽ 66. 66ഉം അക്ഷരങ്ങളുടെ എണ്ണമായ 15 കൂടി, 66ഒക്കെ നല്ലതാണ് കേട്ടോ, 15ഒക്കെ നല്ലതാണ്, എപ്പോഴും ആക്റ്റീവാണ്. ശുക്രൻ്റെ കാണിക്കുകയാണ്. 6 6 12 ബൃഹസ്പതിയെ കാണിക്കുന്നു. ആക്റ്റീവായ ആൾക്ക് നോളജ് കൂടി ഉണ്ടെങ്കിൽ വളരെ ഗുണം കിട്ടും. 81ആണ് അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ടോട്ടൽ വാല്യൂ. 15 അക്ഷരങ്ങളുടെ എണ്ണമായ 15ഉം 66ഉം കൂടി ചേരുമ്പോൾ 81. നിക്കോളാസ് മദുരോ മൊറോസിൻ്റെ പേരിൻ്റെ വാല്യൂ എത്രയാണ്? ടോട്ടൽ 88. 88 പ്ലസ് 81 169. ഇതൊക്കെ നിങ്ങൾക്ക് കണക്ക് കൂട്ടാവുന്ന കാര്യങ്ങൾ ഗൂഗിളിൽ നോക്കി അറിയാമല്ലോ. ഗൂഗിളിൽ അവരുടെ പേരും വാല്യൂ ഒക്കെ ഒട്ടുമിക്കവർക്കും അറിയാം, ന്യൂമറോളജിക്കൽ പ്രകാരമുള്ള ഇംഗ്ലീഷ് അക്ഷരമാലയുടെ വാല്യൂ. അപ്പോൾ 169, 169 ആകുമ്പോൾ 9 6 15 1 16 അവിടെയും വന്നു. വെനിസ്വേലിയൻ പ്രസിഡൻറ്റിൻ്റെ പേരും അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ പേരും തമ്മിൽ ചേർന്നപ്പോൾ കിട്ടിയ ടോട്ടൽ റിസൾട്ടാണ് 16. കൊണ്ടുപോയി ഒരാളെ അധപ്പതിപ്പിച്ചു. അപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെയോ മധുരയുടെ കാര്യമല്ല നോക്കേണ്ട, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളെവിടെയെങ്കിലും കൂട്ടുകെട്ട് നടത്തുകയാണെങ്കിൽ അവിടെ 16 ഉണ്ടെങ്കിൽ തൽക്കാലമൊക്കെ വലിയ ലോഹ്യമൊക്കെ ആയിരിക്കും, ഒരു കുഴപ്പമുണ്ടാകത്തില്ല. പക്ഷേ പിന്നീട് നിങ്ങളെ കൊണ്ടുപോകും, ബുദ്ധിമുട്ടാകും. കോളേജിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ടൂറ് പോവുക, അതുപോലെ എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ തൽക്കാലം എല്ലാ സുഹൃത്തുക്കളായിരിക്കും, പരസ്പരം അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, എപ്പോഴും ഫോൺ വിളി ഉണ്ടാകുക, ചെറുപ്പക്കാരാണെങ്കിലും മദ്യപിക്കുക, ഇതാണ് ലോകമെന്ന് ചിന്തിക്കും. പക്ഷേ 16 എന്നുള്ള സംഭവം മറഞ്ഞ് കിടപ്പുണ്ടാവും മിക്കവാർക്കും. എനിക്ക് ഇത്ര അനുഭവം ഉണ്ടെന്നറിയോ? ഈ കഴിഞ്ഞിടയ്ക്ക് 4 ചെറുപ്പക്കാരിവിടെ വന്നു. 4 പേരും അവരുടെ പിതാക്കന്മാരുണ്ടാക്കിയ പൈസയാണ് അധികം. പിന്നെ ഇവർക്കും ഉണ്ട് പൈസ, ഓൺ ഫണ്ടും ഉണ്ട്, ബിസിനസ് ആരംഭിക്കാനുണ്ട്. 4 പേരും കൂടി ഒരുമിച്ചാണ് വളരെ ഇപ്പം തന്നെ ദാ ഞങ്ങൾ തുറക്കാൻ പോവുകയാണെന്നുള്ള രീതിയിലാണ് വന്നത്. കണക്കെടുത്തപ്പോൾ 2 പേരും അതിനകത്ത് ഒരിക്കലും ചേരത്തില്ല, എങ്ങനെ കണക്ക് കൂട്ടിയാലും. ഞാൻ പറഞ്ഞില്ലേ കുഴപ്പമാണ്, ആ നിങ്ങൾ മുന്നോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞാൽ നാളെ അവർ ഇവിടെ വന്ന് എന്നെ ചീത്ത വിളിക്കില്ലേ? ഞാൻ പറയില്ല, രണ്ടുപേരത്ര ശരിയല്ല, ആകത്തില്ല. അവർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനത്തെ വിധിയില്ല. പക്ഷേ അവർക്ക് അത്ര ഇഷ്ടപ്പെട്ട് കാണത്തില്ല. തെറ്റില്ലാത്തൊരു ദക്ഷിണയൊക്കെ തന്നിട്ടാണ് പോയത്, എല്ലാം ശരിയാണ്, വളരെ മാന്യമായ രീതിയിൽ. ഒരു 5-8 മാസം കഴിഞ്ഞു ഏകദേശം അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരാൾ എന്നോട് പറഞ്ഞു, അന്ന് പറഞ്ഞു ശരിയാണ്, അവന്മാരാണ്ട് അവന്മാരെന്ന് പറഞ്ഞു, അവന്മാരെ അടിവെച്ച് പിരിഞ്ഞിരിക്കുക, പറഞ്ഞത് എത്ര ശരിയാണ്. ഇദ്ദേഹവും പറഞ്ഞു, Aymanam Ajitth പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുക, ആ വ്യക്തിയെ എടുക്കേണ്ട, അദ്ദേഹം ഡീൽ ചെയ്യുന്ന സയൻസിനെ നിങ്ങൾ മാനിക്കുക. അപ്പം ഇത് നിങ്ങളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വീണ്ടും വീണ്ടും എനിക്ക് പറയുവാനുള്ളത്. ഇനി ഇത് വെറുതെ ഒരു ചരിത്രമാണ്. ഇറ്റാലിയൻ നാവിഗേറ്ററായിരുന്ന അമരിഗോ വെസ്പുജി, അദ്ദേഹം ഇന്നത്തെ ഈ വെനിസുല ഭാഗം വഴി വന്നപ്പോൾ ഇറ്റലിയിലെ വെനീസിൻ്റെ അതേ ഭംഗിയുള്ള സൗന്ദര്യമുള്ള ഒരു പ്രദേശം കണ്ടു. അപ്പോൾ ലിറ്റിൽ വെനീസ് എന്ന് അദ്ദേഹം പേര് കൊടുത്തു, ലിറ്റിൽ വെനീസ്. ആ ലിറ്റിൽ വെനീസിന് അവരുടെ ഭാഷയിൽ, ആ സ്പാനിഷ് ഭാഷയിലാണ് ഈ പേര് വന്നത്, ഇപ്പോഴത്തെ പേര് വെനിസുല എന്നുള്ളത്. ആ ലിറ്റിൽ വെനീസ് എന്നാണ് നല്ലതായിരുന്നു. വെനിസുല വന്നപ്പോഴാണ് ഇപ്പോൾ കണ്ടില്ലേ 43ഉം 9ഉം 52ഉം ഒക്കെ വാല്യൂ വന്നത്. അപ്പോൾ നമ്മളൊരു സ്ഥാപനത്തിനോ എന്തിനെങ്കിലൊക്കെ പേരിടുമ്പോൾ ആ രീതിയിൽ ശ്രദ്ധിക്കുക. ഇനി ഇവരുടെ ഫുൾ നെയിം നമ്മൾ പിന്നെ വെനിസുല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. വെനിസുലയുടെ full name Bolivarian Republic of Venezuela എന്ന ഫുൾ നെയിം ഇടുക. എന്തുകൊണ്ടാണ് ഈ രാജ്യത്തെ പിടിച്ച് കുലുക്കുന്ന രീതിയിൽ ഈ സംഭവം ഉണ്ടാകും ഇത്? അപ്പോൾ അന്നേരം ആ സമയത്ത് നമ്മൾ ഫുൾ നെയിം എടുക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്കാണെങ്കിൽ ഒരു വ്യക്തിക്ക് എത്ര പേരുണ്ടോ, അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് എത്ര പേരുണ്ടോ, ഒരു സ്ഥാപനത്തിന് എത്ര പേരുണ്ടോ, അതെല്ലാം നമ്മൾ ന്യൂമറോളജി പ്രകാരം എടുക്കണം. ഒരു പേര് മാത്രം നോക്കിയാൽ പോരാ. ചില സ്ഥാപനങ്ങൾക്ക് ഫുൾ നെയിം ആരും ഉപയോഗിക്കത്തില്ല, പകുതിയേ ഉപയോഗിക്കുള്ളൂ. ആ പകുതി ഉപയോഗിക്കുമ്പോൾ അതിൻ്റേതായ റിസൾട്ടും അവിടെ വരും. അപ്പോൾ വെനിസുലയുടെ full name Bolivarian Republic of Venezuela. അക്ഷരങ്ങളുടെ എണ്ണം 29. ഒരു വ്യക്തിയുടെ പേരിൽ 28ഉം 29ഉം വന്നാൽ, അക്ഷരങ്ങളുടെ എണ്ണം വന്നാൽ, വാല്യൂ വന്നാൽ അത് തകർച്ചയിലേക്ക് പോകും. ഇപ്പം വെനിസുല ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് ഇപ്പോൾ തകർച്ചയിലേക്ക് പോയല്ലോ.
അതിൻ്റെ total value 117. Bolivarian Republic of വെനിസുലയുടെ 117. 117ഉം അക്ഷരങ്ങളുടെ എണ്ണമായ 29ഉം കൂടി കൂട്ടുമ്പോൾ 146 ടോട്ടൽ. ആ 146-നെ നമുക്ക് ചെറിയ ഫിഗറാക്കാം. 6 4 10 1 11, 2 ഡിജിറ്റിലേക്കാക്കാം. 11 അവിടെ കിടക്കട്ടെ. അവിടെ ഈ രാജ്യത്തെ കൊണ്ടുപോയതാരാണ്? United States of America. America എന്ന് പറഞ്ഞാലും ട്രംപ് എന്ന് പറഞ്ഞാൽ ഫുൾ നെയിം ഇവിടെ എടുക്കണം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ 21 ലെറ്റേഴ്സും അതിൻ്റെ വാല്യൂ 77. അപ്പോൾ 77 പ്ലസ് 21 യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ 98. 98-നെ നമുക്ക് ഏറ്റവും താഴെ നമ്പറിലേക്ക് കൊണ്ടുവരാം. 9 തൊട്ട് 17. ബൊളിവേറിയൻ റിപ്പബ്ലിക് ഓഫ് വെനിസ്വേലയുടെ 11 ഉണ്ട്. 17 ഇപ്പോൾ ഇവിടെ അമേരിക്കയുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ 17ഉം കൂടി കൂട്ടുമ്പോഴോ 17ഉം 10 27 1 28. ആ കോമ്പിനേഷൻ ശരിയായില്ല. ആധിപത്യം അപ്പുറത്ത് ഉറപ്പിച്ചു. അപ്പുറത്തെ കാരണം 7 കിടപ്പുണ്ട്. 7 എപ്പോഴും തകരുമല്ലോ. അതാണ് ഈ അമേരിക്ക അവിടെ സ്ഥാനം പിടിച്ചത്. നമ്മളിവിടെ രാഷ്ട്രീയമായ കാഴ്ചപ്പാടില്ല. എന്തെങ്കിലും സംഭവം ഉണ്ടാവുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്നത് ന്യൂമറോളജിയിലൂടെ നമ്മൾ ഡീകോഡ് ചെയ്ത് നോക്കിയാണ്. രാഷ്ട്രീയം എങ്ങനെ കിടക്കട്ടെ, മതപരമായ വിഷയങ്ങൾ കിടക്കട്ടെ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇതിലൂടെ ഒന്ന് വീക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇനി മറ്റൊന്ന് പറഞ്ഞാൽ വെനിസുലയും അമേരിക്കയും തമ്മിലാണ് പ്രശ്നം ഉണ്ടായത്. അല്ലെങ്കിൽ അമേരിക്ക വെനിസുലയിൽ കയറി അറ്റാക്ക് ചെയ്തു. വെനിസുലയുടെ പേരിന് അക്ഷരങ്ങളുടെ എണ്ണം എത്രയാണ്? 9. അമേരിക്ക 7. 9 7 16 അവിടെയും വന്നു. ഓൾറെഡി ഈ വെനിസുലയുടെ പേരിനകത്ത് 43 കിടപ്പുണ്ട്. അപ്പോൾ 7-ൻ്റെ സാന്നിധ്യമാണ് ഇവിടെയും കൊണ്ടുപോയത്. ഇവരുടെ കറൻസിയുടെ പേര്, നമ്മുടെ ഇന്ത്യൻ റുപ്പിയുടെ പേര് ഇന്ത്യൻ റുപ്പി എന്നല്ലേ? കറൻസിയുടെ ഓരോ രാജ്യത്തിനും ഓരോ കറൻസി ഉണ്ടല്ലോ, ആ കറൻസിക്ക് പേരുണ്ട്. ഈ കറൻസിക്ക് വെനിസൂലിയൻ ബോളിവർ എന്നാണ് പേര്. വെനിസൂലിയൻ ബോളിവർ. അതിൻ്റെ വാല്യൂ 70. ആ കറൻസിക്ക് ഇപ്പോൾ ലോകത്തിൽ ഒട്ടും വാല്യൂ ഇല്ലാത്ത, മൂല്യമില്ലാത്തൊരു കറൻസിയാണത്. അങ്ങനെ 70 അല്ലെങ്കിൽ 7-ൻ്റെ ശ്രേണി ഒരു രാജ്യത്തെ പോലും തകർത്തതിൻ്റെ മറ്റൊരു കഥയാണിത്. ഇനിയുമുണ്ട്. ഡെയിലി 2 വീഡിയോ വെച്ച് ഈസിയായിട്ട് ചെയ്യാം. പക്ഷേ സമയമില്ല, എനിക്കിവിടെ കൺസൾട്ടേഷൻ കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ വല്ലപ്പോഴൊക്കെ അവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, പിന്നെ അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Okay, thank you, thank you very much.